നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളിലൊന്നാണ് അമേരിക്കയിലെ Columbia University. ലോകമെമ്പാടും നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠനത്തിനും ഗവേഷണത്തിനുമായൊക്കെ തന്നെ എത്തുന്നുണ്ട്. എന്നാൽ ഈ സർവകലാശാല കഴിഞ്ഞ കുറേ നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മറ്റൊരു കാര്യത്തിൻ്റെ പേരിലാണ്. ഹമാസ് അനുകൂലികളായ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടായിരുന്നു. ഇവർ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങളുടെ പേരിലാണ് ഒടുവിൽ സർവകലാശാല പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വന്നത്. പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തി പഠിക്കുകയും ഗവേഷണം നടത്തുകയൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾ പലരും ഹമാസ് അനുകൂലികളായിരുന്നു. ഇവർ സർവകലാശാലയിൽ നിരന്തരമായി അവിടെയുള്ള ജൂത വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരെയും വിദ്യാർത്ഥികളെയുമൊക്കെ ആക്രമിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്നത് പതിവായിരുന്നു. ഇതിനെതിരെ പല തവണ പരാതി ഇവർ നൽകിയിട്ടും സർവകലാശാല അധികൃതർ യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ donaldtrump American പ്രസിഡന്റായി വന്നതിന് ശേഷം വളരെ കർശനമായ നിലപാടുകൾ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. Columbia സർവകലാശാല അവർ കാണിച്ച അബദ്ധത്തിന് വലിയ വില നൽകേണ്ടി വന്നു. ട്രംപ് സർക്കാർ Columbia സർവകലാശാലയ്ക്ക് അനുവദിച്ചിരുന്ന 400 കോടി ഡോളറിൻ്റെ സഹായം ആദ്യമായി അങ്ങ് പിൻവലിച്ചു. ഈ ഹമാസ് അനുകൂലികളെ നിലയ്ക്ക് നിർത്താതെ ഇനി ഒരു സഹായമില്ല എന്ന് മാത്രമല്ല, മറ്റു ചില ഫണ്ടുകളും സർവകലാശാലയ്ക്ക് ലഭിക്കേണ്ടത് ഇല്ലാതാക്കും എന്ന താക്കീത് കൂടി നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും അതിന് ഫലം കണ്ടിരിക്കുന്നു. സർവകലാശാല ഇപ്പോൾ അവിടുത്തെ ഹമാസ് പ്രേമികളായ വിദ്യാർത്ഥികളെ ഒക്കെ തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ സർവകലാശാല ക്യാമ്പസിനുള്ളിലെ ഹാമിൽട്ടൺ ഹാളിന് മുന്നിൽ ഈ ഹമാസ് അനുകൂലികൾ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് അന്ന് നടത്തിയത്. ഇവർ കയ്യിലുണ്ടായിരുന്ന ചുറ്റികയും മറ്റും ഉപയോഗിച്ച് അവിടുത്തെ വാതിലുകളുടെ ചില്ലടിച്ച് പൊട്ടിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ അന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നിട്ടും അവരുടെ പേരിൽ നടപടിയെടുക്കാൻ സർവകലാശാല എന്തുകൊണ്ടോ വിസമ്മതിക്കുകയായിരുന്നു. ഏതായാലും ട്രംപ് എത്തിയതോടുകൂടി ഇക്കാര്യത്തിനെല്ലാം വലിയൊരു മാറ്റം വരികയും ഈ വിദ്യാർത്ഥികളുടെ മേൽ ഇപ്പോൾ കർശന നടപടി എടുത്തിരിക്കുകയാണ് സർവകലാശാല. ഇവരിൽ പലരെയും സർവകലാശാലയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ചിലരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവരിൽ ഭൂരിഭാഗം പേരുടെയും ഡിഗ്രി പിൻവലിക്കാനും തീരുമാനമായിട്ടുണ്ട്. പഠിത്തവും ഗവേഷണവും ഒക്കെ പൂർത്തിയായിട്ടും ഇപ്പോഴും പലരും അവിടുത്തെ ഹോസ്റ്റലുകളിൽ സുഖജീവിതം നയിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നിരവധി പ്രക്ഷോഭങ്ങൾ അവരവിടെ നടത്തിയിരുന്നു. നിരന്തരമായ ഹമാസ് അനുകൂല പ്രകടനങ്ങൾ അമേരിക്കയിൽ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചതൊക്കെ തന്നെ ഇവിടുത്തെ ചില വിദ്യാർത്ഥി നേതാക്കളായിരുന്നു. Mahmoud Khalil എന്ന സിറിയക്കാരനായ വിദ്യാർത്ഥി നേതാവായിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ. ഏതായാലും ഇയാളെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പോലീസ് പിടികൂടിയിരുന്നു. ഇയാൾ അറസ്റ്റിലാണ് ഇപ്പോൾ. ഇതേ തുടർന്നും പലരും പ്രക്ഷോഭങ്ങൾ നയിച്ചിരുന്നു. എന്നാൽ ഈ മെഹ്മൂദ് ഖലീലാണ് ഈ ഹമാസ് അനുകൂല പരിപാടികൾക്കെല്ലാം തന്നെ നേതൃത്വം വഹിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അമേരിക്കയിലെ ക്യാമ്പസുകളിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിലൊക്കെ തന്നെ ഈ ഹമാസ് പ്രേമികളെ അടുപ്പിക്കേണ്ടതില്ല എന്ന കർശനമായ ട്രംപ് സർക്കാരിൻ്റെ നിലപാടിൻ്റെ ഏറ്റവും മികച്ച പ്രതിഫലനമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. സർവകലാശാലയെ സംബന്ധിച്ച് അവർക്ക് 400 കോടി ഡോളറാണ് അവരുടെ പഠനാവശ്യത്തിനും ഗവേഷണത്തിനും മറ്റും ഉപയോഗിക്കേണ്ട പണം നഷ്ടമായിരിക്കുന്നത്. ഒരുപക്ഷെ അതും പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിനൊരു പ്രേരണയായിരുന്നിരിക്കാം. എങ്കിലും അമേരിക്കയിലെ സർവകലാശാലകളിലും അവിടുത്തെ കോളേജ് ക്യാമ്പസുകളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നത് അധികൃതർ ശ്രദ്ധയിൽ പലതവണ പെട്ടിരുന്നു. എങ്കിലും കഴിഞ്ഞ ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഇവർക്കെതിരെ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് തന്നെ സ്വാതന്ത്ര്യം എന്ന് കരുതി ഇവർ പരമാവധി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു രീതിയാണ് അന്നവിടെ പിന്തുടർന്നിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ ഹമാസ് പ്രേമികൾക്ക് ഇനി അമേരിക്കയിലോട്ട് കടക്കാനാകില്ല. നേരത്തെ സൂചിപ്പിച്ച മെഹ്മൂദ് ഖലീലിൻ്റെ ഗ്രീൻ കാർഡ് റദ്ദാക്കാനും അമേരിക്കൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇയാളുടെ ഭാര്യ അമേരിക്കൻ പൗരത്വമുള്ള സ്ത്രീയാണ്. നേരത്തെ ഖലീലിനെതിരായ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കോടതിയൊക്കെ തന്നെ സമീപിച്ചിരുന്നുവെങ്കിലും അതിന് മതിയായ ഫലം കണ്ടില്ല. തീവ്രവാദ പ്രവർത്തനത്തെ സാമൂഹ്യ പ്രവർത്തനം എന്ന രീതിയിൽ കാണുന്ന നമ്മുടെ നാട്ടിലെയും പല സ്ഥാപനങ്ങളും ഇക്കാര്യം കണ്ടുപഠിക്കണം. അമേരിക്ക പോലുള്ള ഒരു രാജ്യം ആ തീവ്രവാദത്തെ എങ്ങനെയാണ് കോളേജ് ക്യാമ്പസുകളിൽ നിന്ന് തന്നെ, അതായത് അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ തീർത്തും ഇല്ലാതാക്കുന്നത് എന്ന്. ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളെയും നാട് കടത്താൻ തന്നെയാണ് ട്രംപ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതും എത്രയും വേഗം തന്നെ അവർ നടപ്പിലാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.